ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിലെ ആദ്യത്തെ രണ്ട് മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ 5 മത്സരങ്ങളുടെ പരമ്പരയിൽ ഇരു ടീമുകളും 1-1 എന്ന നിലയിലാണ്. ആദ്യ മത്സരത്തിൽ 28 റൺസിന് ഇംഗ്ലണ്ട് വിജയിച്ചപ്പോൾ രണ്ടാം മത്സരത്തിൽ 106 റൺസിന്റെ വമ്പൻ വിജയം ഇന്ത്യ നേടിയെടുക്കുകയായിരുന്നു. മൂന്നാം ടെസ്റ്റ് ഇടവേളയ്ക്ക് ശേഷമാണ് നടക്കുക. 15-ാം തീയതി മൂന്നാം ടെസ്റ്റ് നടക്കുന്ന ടീമുകളെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ആദ്യത്തെ രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിലും ഇന്ത്യയുടെ പ്രകടനം വിലയിരുത്തുമ്പോൾ നിരവധി പിഴവുകൾ കാണാനാകും. അതുകൊണ്ട് തന്നെ ഇന്ത്യ വരുന്ന മത്സരങ്ങളെല്ലാം ടീമിനെ പ്രഖ്യാപിക്കുമ്പോൾ വലിയ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. വിരാട് കോഹ്ലി തിരിച്ചെത്തുമോ, KL രാഹുലും ജഡേജയും ഫിറ്റ്നസ് വീണ്ടെടുക്കുമോ എന്നീ പല ചോദ്യങ്ങളും ഇന്ത്യക്ക് മുന്നിലുണ്ട്. രണ്ടാം ടെസ്റ്റിന് ശേഷം രോഹിത് ശർമ്മയും മുഖ്യ സെലക്ടർ അജിത് അഗാർക്കറും പരിശീലകൻ രാഹുൽ ദ്രാവിഡും തമ്മിൽ നീണ്ട ചർച്ചകൾ നടന്നിരുന്നു. ചില താരങ്ങൾക്ക് സർപ്രൈസ് വിളി ലഭിക്കാനും സാധ്യതയുണ്ട്. ഇത്തരത്തിൽ വിളി ലഭിക്കാൻ സാധ്യതയുള്ള 3 താരങ്ങളെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഒന്നാമത്തെ താരം സഞ്ജു സാംസൺ തന്നെയാണ്. ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ റോളിൽ KS Bharat നിരാശപ്പെടുത്തുകയാണ്. KL രാഹുലിന്റെ ഫിറ്റ്നസും പ്രശ്നമാണെന്നാണ് വിവരം. ധ്രുവ് ജുറലിന്റെ വിക്കറ്റ് കീപ്പറാണ് ഇന്ത്യൻ ടീമിലുണ്ട്. യുവതാരത്തിനൊപ്പം സഞ്ജുവിനെ പരിഗണിക്കാനുമുള്ള സാധ്യതയുണ്ട്. രഞ്ജി ട്രോഫിയിൽ കേരള നായകനായ സഞ്ജു ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ച് വരികയാണ്. അവസാന മത്സരത്തിൽ ചണ്ഡീഗഡിനെതിരെ അർദ്ധ സെഞ്ചുറി പ്രകടനമടക്കം സഞ്ജു നേടിയിരുന്നു. വിക്കറ്റിനു പിന്നിൽ സഞ്ജുവിനെ പറ്റി പിന്നെ എടുത്തു പറയേണ്ട കാര്യവുമില്ല. ഇഷാൻ കിഷനെ പെട്ടെന്ന് തിരിച്ചു വിളിക്കില്ല എന്നൊക്കെ രാഹുൽ ദ്രാവിഡ് തന്നെ സൂചിപ്പിച്ചു. അതുകൊണ്ട് സഞ്ജുവിന് സാധ്യത പ്രതീക്ഷിക്കാം. രണ്ടാമത്തെ താരം റിങ്കു സിംഗ് ആണ്. ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച റെക്കോർഡുള്ള താരമാണ് റിങ്കു. സമീപകാലത്തെ മികച്ച പ്രകടനങ്ങൾ അല്പം മോശമാണെങ്കിലും പരിമിത ഓവറുകളിൽ ഇന്ത്യ ഒഴിച്ചുകൂടാനാവാത്ത താരമായി വളർത്തിയെടുക്കുന്ന താരം തന്നെയാണ് റിങ്കു. അതുകൊണ്ട് റിങ്കുവിന് വിളിയെത്തിയാലും അത്ഭുതപ്പെടാനില്ല. ഋഷഭ് പന്തിന്റെ അഭാവത്തിൽ കൗണ്ടർ അറ്റാക്കിംഗ് ഇന്നിംഗ്സ് കളിക്കാനുള്ള ഒരു താരത്തെയാണ് ഇന്ത്യ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ ടെസ്റ്റ് ടീമിലേക്ക് റിങ്കുവിന് വിളിയെത്താനുള്ള സാധ്യതയുമുണ്ട്. ദേവദത്ത് പടിക്കലാണ് മറ്റൊരു താരം. ഇടങ്കൈ ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാനായ ദേവദത്ത് പടിക്കൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ആഭ്യന്തര ക്രിക്കറ്റിൽ കർണാടകയ്ക്കൊപ്പം സ്ഥിരതയോടെ കളിച്ചിട്ടും വേണ്ടത്ര പരിഗണന ഇന്ത്യൻ ടീമിലേക്ക് നൽകുന്നില്ല. മാത്രമല്ല, രാജസ്ഥാൻ റോയൽസിലേക്കുള്ള IPL ടീമിലേക്കുള്ള മടങ്ങിവരവും ദേവദത്ത് പടിക്കലിന്റെ കരിയറിലെ പൂർണ്ണമായും ബാധിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം. ഇന്ത്യൻ ബോളിംഗ് നിരയിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവാനും സാധ്യതയില്ല. ചില താരങ്ങൾക്ക് വിശ്രമം അനുവദിക്കാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതലുള്ളത്. ജോലിഭാരം കുറയ്ക്കാൻ ബുംറയ്ക്ക് റെസ്റ്റ് എന്ന കാര്യവും സൂചനയിലുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ മൂന്നാം ടെസ്റ്റിലൂടെ മുഹമ്മദ് സിറാജ് തിരിച്ചെത്തും. വിരാട് കോഹ്ലി മടങ്ങിയെത്തുമോ എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വരേണ്ടതായുണ്ട്. സ്പിന്നറയിൽ R അശ്വിനും അക്ഷർ പട്ടേലും കുൽദീപ് യാദവും തുടരും. രാജ്കോട്ടിലെ ഫ്ലാറ്റ് പിച്ചായിരിക്കും ഇന്ത്യ ഒരുക്കുക. പൂർണ്ണമായും സ്പിൻ പിച്ചൊരുക്കിയാൽ അത് ഇന്ത്യക്ക് തന്നെ ചിലപ്പോൾ നാലാം ഇന്നിംഗ്സിൽ തിരിച്ചടിയാവാനുള്ള സാധ്യതയുമുണ്ട്.